അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് ഉമ്മമാർ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ഓരോ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയും അതുപോലെ വാട്സപ്പിലൂടെ ആയിട്ട് എത്രയോ പേര് ദുആ ചെയ്യണം ഇത്ത, മക്കൾക്ക് എക്സാമാണ്, അങ്ങനെ തുടങ്ങിയ ഓരോരോ കാര്യങ്ങൾ വോയിസായിട്ട് അറിയിച്ചവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുമുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ കമൻറ്റും ഓരോരുത്തർ എഴുതി വിടുന്ന ഓരോ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ അതിന് റിപ്ലൈ തരാഞ്ഞതായാലും ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടാവില്ല എന്ന്. പക്ഷേ റിപ്ലൈ തരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ എല്ലാ കമൻറ്റും ഞാൻ നോക്കാറുണ്ട്. ഓരോ വീഡിയോൻ്റെ കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. കാരണം അത്രക്കും പ്രയാസം കൊണ്ടാണല്ലോ അവർക്കൊരു വിശ്വാസമുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ആ പ്രാർത്ഥിക്കും, ഇത്തത് ദുആ ചെയ്യും, അങ്ങനെ ഒരു ഉദ്ദേശം ഉള്ളത് മാത്രം കൊണ്ടാണ്, ആ ഒരു വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ അവർ എല്ലാവരും നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് ഓരോ പ്രയാസം എഴുതി അറിയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെ കാര്യവും അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദുആ എല്ലാം അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹു ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന ഒരു മുതലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. അതായത് നമ്മൾ എന്ത് ഒരാവശ്യം മനസ്സിൽ വെച്ചിട്ടാണോ ഈ ഒരു ദിക്റ് നമ്മൾ ചൊല്ലുന്നത്. നമുക്കൊരുപാട് ആവശ്യങ്ങളുണ്ടാവും. ആ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാത്തിനും ഈ ഒരു ദിക്റ് നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് ആ ഒരു 7 ദിവസമായിട്ട് ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കണം. അതായത് നിങ്ങളെ മനസ്സിലിപ്പം ഓരോരുത്തരുടെ മനസ്സിലും പലവിധ കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ മനസ്സിലുള്ള, നിങ്ങളെ മനസ്സിലുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കുക, ഈ ഒരു ദിക്റ് ഞാൻ 7 ദിവസം ഞാനും ചൊല്ലുമെന്ന്. വെറും 100 തവണ ചൊല്ലിയാൽ മതി ഓരോ ദിവസവും. അത് ഇന്ന സമയത്ത് തന്നെ ചൊല്ലി തീർക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണ് ചൊല്ലാനൊരു നമുക്കൊരു ടൈം ഉണ്ടാവുമല്ലോ, എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നിങ്ങൾ ചൊല്ലുക. നമുക്കെല്ലാവർക്കും ഒരു ഫ്രീ ആയിട്ട് ഇരിക്കുന്നൊരു ടൈം അസറിൻ്റെ ഒരു സമയത്തായിരിക്കും. ആ ഒരു സമയത്ത് ഭയങ്കര കൂലിയുള്ള സമയവുമാണ്. അപ്പോൾ ആ ഒരു സമയത്തായാലും നിങ്ങൾക്ക് ചൊല്ലിയാൽ മതി. നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കണം. ഞാൻ 7 ദിവസം ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലും, എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം എനിക്ക് നടക്കണം, ആ ഒരാഗ്രഹം നേടിയെടുക്കണം, അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട്, ആ ഒരാവശ്യം എനിക്ക് നടന്ന് കിട്ടണം. അങ്ങനെ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും വേണ്ടിയിട്ട് ഈ ഒരു ദിക്റ് ഞാനിത് അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക.
നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ദിക്റ് തന്നെയാണ്, എല്ലാവരും ചൊല്ലുന്നൊരു ദിക്റുമായിരിക്കും. ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ടൊക്കെ ഒരുപാട് ഫലം കിട്ടിയിട്ടുള്ളൊരു ദിക്റുമാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മി കൂട്ടണം കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് നമ്മൾ ചൊല്ലാറുണ്ട്. പക്ഷേ ഇതിൻ്റെ മുന്നേ ആയിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇങ്ങനെ തന്നെ ചൊല്ലണം. അപ്പോൾ സ്പീഡിലായിട്ട് ചൊല്ലാണ്ട് ഞാൻ ഈ ചൊല്ലിയ ഒരു സ്പീഡുണ്ടല്ലോ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് തന്നെ ചൊല്ലുക. അങ്ങനെ 100 എണ്ണം നിങ്ങൾ ചൊല്ലിത്തീർക്കുക. അങ്ങനെ ഇന്നിപ്പോൾ നിങ്ങൾ ചൊല്ലുന്നുണ്ട് എങ്കിൽ ഇന്ന് ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് നാളെയും ഒരു 100 എണ്ണം, മറ്റന്നാൾ ഒരു 100 എണ്ണം, അങ്ങനെ 7 ദിവസം തുടരെയായിട്ട് ആ 7 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളിത് ചൊല്ലുന്നതിന് മുന്നേ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം എന്താണോ ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. അപ്പോൾ മനസ്സിലൊരു കാര്യം വെച്ചിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി, ഉടനെ ഫലം കിട്ടുന്ന കാര്യമാണ്. ചിലപ്പം 7 ദിവസമാവേണ്ട, ഒരൊറ്റ ദിവസം ചൊല്ലുമ്പോഴേക്കും നിങ്ങളാ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെക്കാണ്ടിരിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. ഒരൊറ്റ കാര്യത്തിന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവൂലേ, ഏതാണ് ഞാൻ പറയേണ്ടത് അങ്ങനെ ആയിരിക്കൂലേ. നമുക്ക് കടം കൊണ്ട് പ്രയാസമുണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് മനസ്സിൽ വിഷമങ്ങളുണ്ടാവും, മക്കളെ കാര്യത്തിൽ ടെൻഷൻ ഉണ്ടാവും, മക്കളെ കല്യാണം ശരിയാവാത്തതിൽ ടെൻഷൻ ഉണ്ടാവും, അതുപോലെ വീട് പണി കഴിഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ പലവിധ ടെൻഷൻ. ഒരു കാര്യം നമുക്ക് ചെയ്ത് റാഹത്തായി വരുമ്പോഴേക്കും വേറൊരു കാര്യം വരും, അങ്ങനെ ഉണ്ടാവും അല്ലേ. ഒരുപാട് കാര്യമുണ്ടാവും, നമുക്ക് തന്നെ ടെൻഷനായിരിക്കും, എന്തൊക്കെ ഞാൻ അള്ളാഹുവിനോട് പറയേണ്ടത് എന്നൊക്കെ, അങ്ങനെ വിഷമമായിരിക്കും. എന്നോടൊരു ഉമ്മ വാട്സപ്പിലൂടെ ആയിട്ട് അവരുടെ പ്രയാസങ്ങൾ പറയുന്ന സമയത്ത് അവരെന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ പറയേണ്ടത് എനിക്കറിയില്ല, എൻ്റെ വിഷമം എല്ലാ കാര്യം കൊണ്ടും ഞാൻ ടെൻഷനിലാണെന്ന്, ഒരു സമാധാനവുമില്ല. ഒന്നങ്ങോട്ട് ശരിയായി വരിക എന്ന് കാണുമ്പോഴേക്കും ഇപ്പുറത്ത് രണ്ടും മൂന്നും പ്രയാസങ്ങൾ അങ്ങോട്ട് വരും. അങ്ങനെയാണ് എല്ലാവർക്കും, നിങ്ങൾക്ക് മാത്രമല്ല, ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് അവരുടെ പ്രയാസങ്ങളും കാര്യങ്ങളും ചോദിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, എനിക്ക് മാത്രമല്ല കേട്ടോ വിഷമമുള്ളത്, എല്ലാവരുടെ ജീവിതവും ഇങ്ങനെയൊക്കെയാണ് എന്ന്. അതുകൊണ്ട് എന്ത് ടെൻഷനും പ്രയാസവും വന്നാലും ഒക്കെ അള്ളാഹുവിലേക്ക് നിങ്ങളങ്ങോട്ട് തവക്കൽ ചെയ്താളി. അള്ള ഉണ്ടല്ലോ, അള്ള എന്തെങ്കിലും തീരുമാനിച്ചു തരും. അള്ള എന്തെങ്കിലും കാര്യം, എന്ത് കുടുക്കുള്ള കാര്യമാണെങ്കിൽ പോലും അള്ളാഹുവിലേക്ക് അങ്ങോട്ട് തവക്കൽ ചെയ്യുക. തവക്കൽത്തു അലല്ലാ, അള്ള തീരുമാനിക്കട്ടെ, അള്ള എന്താണ് തീരുമാനിക്കുന്നത് അതിൽ നമ്മൾക്ക് ചെയ്യുക, അത് നമ്മൾ ഉറച്ചു നിൽക്കുക, അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകുക. അള്ള എന്താണ് നമുക്ക് കാണിച്ചു തരുന്നത്? നമുക്ക് അത്രക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമൊക്കെയാണെങ്കിൽ അത് നമുക്ക് വിചാരിച്ച പോലെ നടന്നില്ല, എന്നാലും അതിന് അൽഹംദുലില്ലാ എന്ന് ചൊല്ലുക. അള്ള തീരുമാനിച്ചതല്ലേ, അള്ളയാണല്ലോ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതിൽ ടെൻഷൻ ആവാതെ എല്ലാം ക്ഷമയോട് കൂടി മുന്നോട്ട് പോകുക. എന്ത് കാര്യത്തിനായാലും ക്ഷമിച്ചാൽ നമുക്കത് അധികം പ്രയാസമുണ്ടാവില്ല. അതങ്ങോട്ട് ക്ഷമിക്കുക. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ഷമിച്ച് ജീവിക്കുന്നവരുണ്ടാവില്ലേ? കുറേ കാര്യങ്ങളൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വിചാരിച്ച് അവിടെ എന്ത് അധികമുള്ള പ്രയാസം വരില്ല. ആ ക്ഷമ കൊണ്ടാണത്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ക്ഷമിച്ച് ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതം തന്നെ ഒരു സന്തോഷത്തിലാവുക. കുറേ കാര്യങ്ങളൊക്കെ അത് കേട്ടില്ല എന്നൊരു ചെവിയിൽ കേട്ടിട്ട് മറ്റേ ചെവിയിലൂടെ അങ്ങോട്ട് വിട്ടേക്കുക. അല്ലാണ്ട് മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതിനുള്ള കുറുമ്പും കുശുമ്പുമായിട്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മളൊക്കെ മരണപ്പെട്ട് പോവേണ്ടവരല്ലേ, നമുക്കൊക്കെ മരണമുണ്ട്. അപ്പം ഉള്ള ജീവിതം സമാധാനം നോക്കുക, സന്തോഷം നോക്കുക. സന്തോഷം എവിടെയാണ്, സമാധാനം എവിടെയാണ്? അങ്ങനെ അതുപോലെ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ അങ്ങോട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും, ഞാനിപ്പോൾ ഇന്നലെ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ ഒരുമിച്ചിരുന്നു കൊണ്ട് 3 യാസീൻ ഓതണമെന്ന്. അതുപോലെ ഇന്നും നിങ്ങൾ മഗ്‌രിബിൻ്റെ ആ ഒരു സമയമാകുമ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നേരെ വന്നിട്ട് ഖുർആൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ വിളിച്ചിട്ട് യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് മതി നമുക്ക് എല്ലാ കാര്യങ്ങളും ഓതാനും ദിക്ർ ചൊല്ലാനും അദ്ദാദ് ഓതാനും മുൽക്ക് സൂറത്ത് ഓതാനും സജദ ഓതാനും ബാക്കിയ സൂറത്ത് ഓതാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ആദ്യം തന്നെ എന്ത് ചെയ്യുക, വേഗം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ ചൂടോടെ തന്നെ ആ ഒരു ഭക്തിയോടെ തന്നെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ അങ്ങോട്ടൊരു യാസീൻ അങ്ങോട്ട് ഓതുക. അത് മുസാഫ് എടുക്കാൻ പറ്റാത്തവരാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് സ്വലാത്ത് ആ ഒരു മഗ്‌രിബിൻ്റെ സമയത്ത് മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, ഒരുപാട് വിഷമവും പ്രയാസവും ഒക്കെയാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റാഹത്തിലാവണമെങ്കിൽ സമാധാനമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങളെ മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ള ആളാണ് നിങ്ങൾ എങ്കിൽ മുത്ത് റസൂലിന് എല്ലാ ദിവസവും യാസീനോതും ഫാത്തിഹ ഓതും സ്വലാത്ത് ചൊല്ലും. ഒരു ദിവസം പോലും സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം എനിക്കില്ല. ഞാൻ സ്വലാത്ത് ചൊല്ലാണ്ടിരിക്കാറില്ല. അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്തൊരു ദിവസം എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ദുനിയാവും രക്ഷപ്പെടും, നാളെ ആഖിറവും നിങ്ങൾക്ക് രക്ഷപ്പെടും, ഉറപ്പാണ്. അതുകൊണ്ട് എത്ര പ്രയാസം വിഷമം പറയുന്നു, ഞാൻ ഓരോ വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് ഒരുപാട് ഉമ്മമാർ സങ്കടം പറയാറുണ്ട്, പലവിധ പ്രയാസങ്ങളും പറയാറുണ്ട്. ഇതാരോടും ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെയുണ്ടല്ലോ, ആരോടും പറയാത്ത രഹസ്യങ്ങൾ പോലും വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. ഞാനും നിങ്ങളും റബ്ബും മാത്രമാണ് കേട്ടോ ഈ ഒരു കാര്യം അറിയുന്നത് എന്ന്. എൻ്റെ മനസ്സിലുള്ള പ്രയാസം ഞാൻ ഇതുവരെ ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്.
അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ കുറേ നമ്മൾക്ക് ആരോടും പറയാൻ പറ്റാത്ത, ഞാനിപ്പോൾ നിങ്ങളോടായിട്ട് പറയാണ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിനൊരാശ്വാസം. അങ്ങനെ എത്രയോ പ്രയാസം കൊണ്ട് ഒരാളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ടെൻഷനോടെ ഇങ്ങനെ ജീവിച്ചു പോകേണ്ട ഒരു ജീവിതം തന്നെ, ഒരു സമാധാനമില്ല, എല്ലാം ഉണ്ടാണ്, ഭക്ഷണത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ട് അല്ലേ, അങ്ങനെയുള്ള ഒരു മനസ്സിൻ്റെ ഉള്ളിലെന്നും ഒരു വിഷമമാണ്, ഒരു വിങ്ങലാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും എത്ര തന്നെ പ്രയാസ ഗുഡ്സായിട്ടുള്ള കാര്യങ്ങളും ഒരിക്കലും എൻ്റെ കാര്യം ഇനി നടന്ന് കിട്ടില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചാലും ഇനി ഞാനത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, അതിൽ ഞാൻ ഇനി നോക്കിയിട്ട് ഒരു കാര്യവുമില്ല, ആ കാര്യം ഇനി നടക്കാൻ പോണില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്നാലും ഞാൻ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇപ്പോൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ എല്ലാ ദിവസവും നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങളെ ജീവിതം രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതി നാളെ തന്നെ നിങ്ങളെ കാര്യങ്ങളെല്ലാം റാഹത്താവും. അങ്ങനെയല്ല കേട്ടോ ഒരിക്കലും ഞാൻ പറയുന്നത്. മാസങ്ങളോളമായിട്ട് വർഷങ്ങളോളമായിട്ട് അത് പിടുത്തം വിടാതെ ഒരു ദിവസം പോലും, ഇനി അഥവാ നമുക്ക് എന്തെങ്കിലും പ്രയാസമോ അസുഖങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ ഒന്ന് ഓതാൻ പറ്റാത്ത ദിവസങ്ങളിലൊക്കെ ഒന്ന് വിട്ടു പോവുക. എന്നാലും നമ്മളത് ഓതി നമുക്ക് പതിവായി കിട്ടിയാൽ അത് ഓതാഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ആ ഖുർആൻ എടുത്തിട്ട് ആദ്യം തന്നെ ആ മുത്ത് റസൂലിൻ്റെ പേരിൽ അങ്ങോട്ട് ഫാത്തിഹ വിളിച്ചിട്ട് ആ യാസീൻ അങ്ങോട്ട് ഓതുക. എന്നിട്ട് വേറെ എന്ത് കാര്യവും ഇനിയിപ്പോൾ നമുക്ക് പകലായാലും ഓതാം, ളുഹുർ നമസ്കാരത്തിൻ്റെ ശേഷമായാലും ഓതാം, അസറിൻ്റെ ശേഷമായാലും ഓതാം, മഗ്‌രിബിൻ്റെ ശേഷമാണ് നമുക്കൊരു അഫ്സലായിട്ടുള്ളൊരു ടൈം അല്ലേ. അപ്പം നമ്മളൊരു ഇബാദത്ത് കൂടുതലായിട്ട് ചെയ്യുന്നൊരു സമയമല്ലേ മഗ്‌രിബിൻ്റെ സമയം തൊട്ട് ഒരു ഇശാ ബാങ്ക് ഒക്കെ ആയി ഒരു 9 മണി 8:30 മണി വരെ നമ്മൾ ഖുർആനായിട്ടും ദിക്റായിട്ടും സ്വലാത്തായിട്ടും ചെയ്യുന്നവരല്ലേ നമ്മളൊക്കെ. മുസ്ലിങ്ങൾക്ക് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് പണ്ടത്തെ ഉമ്മമാരൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മഗ്‌രിബ് ബാങ്ക് അസർ ബാങ്ക് കഴിഞ്ഞൊരു 5:30 മണിയൊക്കെ ആവുന്ന സമയത്ത് തന്നെ 6 മണിയൊക്കെ ആയാൽ മക്കളോടൊക്കെ മേല് കഴുകിപ്പിക്കലും, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, മഗ്‌രിബായി വീട്ടിലേക്ക് കയറി മേല് കഴുകി ഒളു എടുത്തൂടി നിസ്കരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം അതൊക്കെ കുറേയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് അല്ലേ. എന്നാലും ആ ഒരു മഗ്‌രിബിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുസ്ലിങ്ങൾക്ക് അതൊരു അഫ്സലായിട്ടുള്ളൊരു ടൈമാണ്. പ്രത്യേകിച്ച് തിങ്കളാഴ്ച രാവോ വെള്ളിയാഴ്ച രാവോ ഒക്കെ വരുന്ന സമയത്തോ മുത്തറസൂലിൻ്റെ പേരിൽ 3 യാസീൻ തന്നെ ഓതുക. ഇതേപോലെയായിട്ട് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മരണം വരെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒന്നുമില്ല എങ്കിൽ, ഓതാൻ പറ്റാത്ത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ ഇനി നമ്മളെങ്ങോട്ടെങ്കിലും പോവുകയോ യാത്രയിലോ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഓതാൻ കഴിഞ്ഞില്ല വരും. അങ്ങനെയല്ല, നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് തിങ്കളാഴ്ച ഞായറാഴ്ചൻ്റെ അന്ന് തിങ്കളാഴ്ച രാവായിരിക്കും, അന്ന് 3 യാസീൻ നിർബന്ധമായിട്ടും ഓതുക. വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും 3 യാസീൻ ഓതുക. അത് നിർബന്ധമായിട്ടും 3 യാസീൻ തന്നെ ഒരുമിച്ച് തന്നെ ഓതണം. അത് ആ ഒരു രൂപത്തിലായിട്ട് നിങ്ങൾ മാസങ്ങളോളം ഒന്ന് ഓതി നോക്കി. അല്ലാണ്ട് നിങ്ങൾ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഓരോ യാസീനെങ്കിലും നിർബന്ധമായിട്ടും ഓതുക. ഇനി അത്രക്കും തിരക്കൊക്കെ ആണ് എങ്കിൽ ഒരു 3 ഫാത്തിഹയെങ്കിലും മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് മനസ്സിൽ നല്ല ഇഷ്ടത്തോടു കൂടിയിട്ട് വേണം ഓതാൻ. അല്ലാതെ ഒരു ഭാരം വെച്ചുകൊണ്ടല്ല, ഒരിഷ്ടം വെച്ചിട്ട് മുത്തുറസൂലിനോട് കൽബിലാ ഹുബ്ബ് വെച്ചുകൊണ്ട് നിങ്ങൾ ഓതുക. അതുപോലെ തന്നെയാണ് എത്ര തിരക്കാണെങ്കിൽ പോലും ഒരു 100 സ്വലാത്തെങ്കിലും ഓതുക. ഇന്ന സ്വലാത്ത് ഓതണം ചൊല്ലണം എന്നൊന്നുമില്ല, ഏത് സ്വലാത്തും ചൊല്ലാം. നമുക്ക് എത്ര സ്വലാത്താണ് ചൊല്ലാൻ കഴിയുന്നത് അത്ര ചെല്ലാതിരിക്കരുത്. നിത്യ പതിവായിട്ട് ചെയ്യുക. എല്ലാ ദിവസവും എന്താ പറയുക, ഒരു ദിവസം പോലും ഒഴിവാവാണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മഗ്‌രിബിന് സമയത്തൊക്കെ എങ്ങോട്ടെങ്കിലും പോവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അന്ന് നേരത്തെ ഒന്നട ഓതി വെക്കുക. ഒരു ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ ആയിട്ട് ആ യാസീൻ അങ്ങോട്ട് ഓതി വെക്കുക, മനസ്സിനൊരു സമാധാനം കിട്ടാൻ. അങ്ങനെ നമ്മൾ ശീലമായി പോന്നാൽ നമുക്കത് ഓതാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങൾ ഒന്ന് ഈ പറഞ്ഞ പോലെ ഒന്ന് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കി. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ നിങ്ങളോട് പറയുന്നത്. ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞതാണ് അല്ലേ. ഞാൻ ഈ സ്വലാത്തിനെ കുറിച്ചും മുത്ത് റസൂലിന് യാസീൻ ഓതുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടിട്ട് ഒരുപാട് പേര് വാട്സപ്പിൽ വന്നിട്ട് ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്, ഇത്ത നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, എനിക്കൊരുപാട് അനുഭവമുണ്ട് എന്ന്. എനിക്കൊരുപാട് മാനസികമായിട്ടുള്ള പ്രയാസവും വിഷമവും ഒക്കെ ആകെ പ്രയാസത്തിലായിരുന്നു ഞാനും സ്വലാത്തും അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ നിത്യവും ഓതാറുണ്ട്. പിന്നെ ഒരുപാട് സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്, ഇത്താൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ സ്വലാത്തും യാസീനും ഫാത്തിഹയും ഒക്കെ പതിവായി ഓതാൻ തുടങ്ങിയത്. അല്ലാണ്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ യാസീനോ ഫാത്തിഹയൊക്കെ സ്വലാത്തൊക്കെ ഞാൻ ഓതാറും ചൊല്ലാറുമൊക്കെ ഉണ്ട്. പക്ഷേ പതിവായിട്ട് എല്ലാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷവും യാസീനോ ഫാത്തിഹയോ ഓതാത്ത ദിവസം ഇപ്പോൾ എനിക്കില്ല. എനിക്കൊരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ട്, സമാധാനം മനസ്സിലുണ്ട്. എന്തോ ഒരു ജാതി മനസ്സിലൊരു ഇടങ്ങേറും പ്രയാസവും ഒക്കെ ആയിരുന്നു, അതിനൊക്കെ ഒരു സമാധാനം ഇപ്പോൾ ഉണ്ട് എന്ന്. അൽഹംദുലില്ലാ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തന്നെ തുടരെയായിട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം അങ്ങനെയല്ല പറയുന്നത്, തുടരെയായിട്ട് ചെയ്യുക. കുറച്ച് ദിവസങ്ങളായിട്ട് ഇതേപോലെയായിട്ട് ഒന്ന് ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാ. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ജീവിതത്തിൽ പല നേട്ടങ്ങളും പല എന്താ പറയുക അനുഗ്രഹങ്ങളും വന്നു ചേരുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ വിചാരിക്കാത്ത ഓരോരോ കാര്യങ്ങൾ, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ, പക്ഷേ നിങ്ങളെ മനസ്സിൽ ആ ഒരാഗ്രഹം ഉണ്ടായിരിക്കും.
നിങ്ങളെ മനസ്സിലെ ആഗ്രഹം, നമ്മളൊക്കെ മനസ്സിലെ ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇതുപോലെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടന്നോ, എനിക്കിങ്ങനെ നടന്ന് എന്തൊരത്ഭുതം, അത് നമുക്ക് തന്നെ അത്ഭുതമായി പോവും. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതാണ് നിങ്ങളോട് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഞാൻ ഉംറ ചെയ്യാനൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് സത്യം പറയാണ്, ഞാൻ അള്ളാനെ ഓർത്ത് നിങ്ങളോട് പറയാണ്, ആ യാത്ര പോകുന്ന ആ വണ്ടിയിൽ നിന്നൊക്കെ ഞാൻ കരുതിയത് സത്യമാണെങ്കിൽ ഞാൻ അവിടെ എത്തില്ല എന്ന്. അത്രക്കും ഞാനെന്തോ കിനാവ് കാണും പോലെയൊക്കെയാണ് ഞാൻ ഉംറക്ക് പോകുന്നത്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, ഒരിക്കലും ഞാൻ പോവുമെന്നോ എനിക്ക് ഉംറ ചെയ്യാൻ കഴിയുമെന്നോ. 4 ഉംറ ഞാൻ ചെയ്തിട്ടുണ്ട്, 4 തവണ ഞാൻ ഉംറ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഒരു തവണയെങ്കിലും എനിക്കവിടെ എത്താൻ കഴിയൂല എന്ന് തന്നെയായിരുന്നു എൻ്റെ വിശ്വാസം. അപ്പോൾ എനിക്ക് അത്ഭുതമായത് ഇതാണ്, സ്വലാത്തും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും ഓതിയിട്ടാണ് എനിക്ക് അള്ള അങ്ങനെയുള്ളൊരു ഭാഗ്യം തന്നത് എന്ന്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രക്കും ഞാൻ പറയുന്നത്. എത്ര ഇടങ്ങേറാണെങ്കിലും എത്ര പ്രയാസമാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത് എങ്കിലും ഇത് നിങ്ങളങ്ങോട്ട് മുറുകെ പിടിച്ചോളി. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും സ്വലാത്തും മാത്രം ഓതിയാൽ പോരാ, ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുകയും വേണം. ളുഹ്ർ, അസർ, മഗ്‌രിബ്, ഇശാ, സുബൈ, തഹജ്ജുദ്, അതുപോലെ ളുഹാ നിസ്കാരം, അതൊക്കെ ഫർള് നമസ്കാരം ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. ഇതുപോലെയായിട്ട് മാസങ്ങളോളമായിട്ട് നിങ്ങളൊന്ന് ജീവിതത്തിൽ ഒഴിവാക്കാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊണ്ടൊന്ന് നോക്കി, എന്നിട്ട് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളൊന്ന് നോക്കി, നിങ്ങൾ വിചാരിക്കാത്ത ഒരു കാര്യവും നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടില്ലേ എന്ന്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നോ, നിങ്ങളെ മനസ്സിൽ ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് തരുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട്, സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞോണ്ട് പറയുന്ന ഉമ്മമാരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളോടൊക്കെയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് പറഞ്ഞതാണ്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. ഞാൻ ഒരുപാട് തവണ സ്വലാത്ത് ചെല്ലുന്നതിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ മുറുകെ പിടിച്ചോളി. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക ദിവസവും, അതുപോലെ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഒരു ദിവസമില്ലാതെ ഒരു 100 1000 സ്വലാത്തെങ്കിലും മുറുകെ പിടിച്ചോണ്ട് ചെല്ലുക, അത് ഒഴിവാക്കാതെ ചെല്ലുക. ഇൻഷാ അല്ലാ എല്ലാ ഇടങ്ങേറും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസവും അള്ളാഹു റാഹത്തിലാക്കി തരും. നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഞാനത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച കാര്യമാണെങ്കിൽ പോലും അള്ളാഹു അതിനുള്ള ഒരവസരം നിങ്ങൾക്ക് എളുപ്പമാക്കി തരും ഇൻഷാ അല്ലാ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞ കാര്യം ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടി 100 തവണ 7 ദിവസം തുടരെയായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബെ കൊടുക്ക്. എന്താഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണോ ഓരോരുത്തരും ഈ പറഞ്ഞ ഈ ദിക്റ് ചൊല്ലുന്നത്, അതിന് മണിക്കൂറുകൾ കൊണ്ട് നീ അവരുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്ക് റബ്ബെ. മനസ്സിലുള്ള പ്രയാസം നീ തീർത്ത് കൊടുക്ക്. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്കെല്ലാം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം നിങ്ങൾ പറയുന്ന ഓരോ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. അതിനൊന്നും നിങ്ങൾ ഒരുപാട് പേര് എന്നോട് തന്നെ കമൻറ്റിലൂടെ പറയുന്നുണ്ട്, കമൻറ്റിനൊന്നും റിപ്ലൈ തരുന്നില്ലല്ലോ. അതുപോലെ തന്നെ വാട്സപ്പിൽ എത്രയോ ദിവസമായിട്ട് പറഞ്ഞതുണ്ട്, ഇത്ത അതിനൊന്നും മറുപടി തന്നില്ലല്ലോ എന്നൊക്കെ. അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടാവും. പക്ഷേ അതിന് മറുപടി തരാൻ എനിക്ക് സമയം തിരക്കായത് കൊണ്ടാണ്. വാട്സപ്പിൽ യൂട്യൂബിൽ ഞാൻ വിടുന്ന വീഡിയോ ചിലപ്പോൾ ഞാൻ ആ കമൻറ്റിന് റിപ്ലൈ തന്നില്ല എന്ന് വരും. പക്ഷേ ആ നിങ്ങൾ അയച്ചിട്ടുള്ള, നിങ്ങളാ വിഷമം, നിങ്ങൾ എഴുതി അയച്ചിട്ടുള്ള ആ കാര്യം ഞാൻ വായിച്ചിട്ടുണ്ടാവും. നിങ്ങളാ ദുആ ചെയ്യാൻ പറഞ്ഞതൊക്കെ ഞാൻ നിസ്കാരത്തിന് ശേഷമായിട്ട് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക. നിങ്ങളുടെ ജീവിതം ബർക്കത്തുള്ള ജീവിതമാവും, സമാധാനമുള്ള ജീവിതമാവും. സന്തോഷവും സമാധാനവും അള്ളാഹു നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിച്ചാൽ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.